ദുബായിലെ INCAS കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ ഫുട്ബോൾ ടൂർണമെന്റായ സൂപ്പർ സെവൻ സോക്കർ ഫെസ്റ്റ് ആവേശത്തോടെ സമാപിച്ചു. വനിതകളുടെ മത്സരം ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലായി വാശിയേറിയ മത്സരങ്ങൾ നടന്നു. ജയ്ഹിന്ദ് ടി വി ആയിരുന്നു പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
മലബാറിലെ ഫുട്ബോൾ ആവേശ കാഴ്ചകളെ ഉണർത്തും വിധമാണ് മത്സരങ്ങൾ നടന്നത്. ആകെ പതിനാറ് ടീമുകൾ പങ്കെടുത്തു. യുവാക്കളുടെ മത്സരത്തിൽ നൈറ്റ് സ്ട്രീറ്റ് കഫേ അൽ ഫഹദി ടീം ചാമ്പ്യന്മാരായി. കൈരളി എഫ് സിയെ ടൈബ്രേക്കറിൽ തോൽപ്പിച്ചാണ് ജേതാക്കളായത്. ഡി എസ് ആർ അൽ ഫരീജെ മൂന്നാം സ്ഥാനം നേടി. അതേസമയം മാസ്റ്റേഴ്സ് വിഭാഗത്തിൽ യു എഫ് എഫ് സിയെ തോൽപ്പിച്ച് കോപ്പി കോർണർ ടീം ചാമ്പ്യന്മാരായി. K P C C working president T Siddique മത്സരം ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ സുബ്രഹ്മണ്യൻ ട്രോഫി അനാച്ഛാദനം ചെയ്തു. വടകര എം പി ഷാഫി പറമ്പിൽ ഉപഹാരം നൽകി ആദരിച്ചു. വനിതകളുടെ മത്സരം ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളായിട്ടാണ് വാശിയേറിയ മത്സരങ്ങൾ നടന്നത്. കെ പി സി സി വക്താവ് സന്ദീപ് വാര്യർ സമാപന ചടങ്ങിൽ സമ്മാനദാനം നടത്തി. INCAS കോഴിക്കോട് ജില്ലാ committee president Vijay Thottathil, general secretary Muhammad Eramala, treasurer Moosa Mattummal, INCAS U A E national committee, state committee നേതാക്കൾ ഉൾപ്പെടെ നേതൃത്വം നൽകി. ജയ്ഹിന്ദ് ടി വി ആയിരുന്നു പരിപാടിയുടെ മീഡിയ പാർട്ട്ണർ. സംഘടനാ പ്രവർത്തനത്തിനപ്പുറം ദുബായിലെ INCAS കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് കായിക രംഗത്ത് കൂടുതൽ ചുവടുറപ്പിക്കാൻ ഈ മത്സരങ്ങൾ വഴി സാധ്യമായി. Jaihind news, Dubai.